ഹലോ, ഹായ്, അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ലീവാണ്. പനിച്ചിട്ട് തല പൊന്തണില്ല, തീരെ വയ്യ പനിച്ചിട്ട്. ഡോക്ടറെ പോയി ഇന്നലെ വൈകുന്നേരം കാണിച്ചു, പക്ഷേ എനിക്ക് കുറവില്ല. ഇഞ്ചക്ഷനൊക്കെ അടിച്ചതാ, പക്ഷേ എനിക്ക് കുറവില്ല. വേറൊരു നിവർത്തിയില്ല. തീരെ മുഖം കണ്ട വീർത്തിട്ട് തലക്കെന്തോരം അടി കിട്ടിയ മാതിരി പെരുക്കം.
കൈ വേദനയില്ലല്ലോ.
ഹലോ, ഇന്ന് വീഡിയോസൊന്നുമില്ല, തീരെ വയ്യ, തല പൊന്തണില്ല. ആശുപത്രി പോയി ട്രിപ്പൊക്കെ ഇട്ടിട്ട് വന്നിട്ടുള്ളൂ. രക്തത്തിൽ ഇൻഫെക്ഷൻ ഉണ്ട്, അത് കാരണം രണ്ട് ദിവസം ഫുള്ളായി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ വീഡിയോ ഇടണത്, ഇടാൻ മടിയുണ്ട്, ഇട്ടിട്ടില്ലെങ്കിൽ മടി പിടിച്ചിരുന്നാൽ ശരിയാവില്ലല്ലോ, തീരെ വയ്യ. അപ്പോൾ ഞാനിനി കുട്ടി വന്നിട്ട് ബാക്കിയുള്ളത് ടൈപ്പ് ചെയ്തിട്ട് വിടുള്ളൂ. എനിക്ക് തീരെ വയ്യ. ആശുപത്രി പോയി നല്ല പനിയായിരുന്നു, തലവേദന എടുത്തിട്ടേ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങനെ ഒരു വിധം പോകും, ആശുപത്രി പോകാത്തൊരു വ്യക്തിയാണ്. ഇന്നലെ ഞാൻ ആശുപത്രി കാണിച്ചിട്ടാണ് വന്നത്, എന്നിട്ടും കുറവില്ല. എന്നിട്ടിന്ന് രാവിലെ പോയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. അത് കാരണം ഷോർട്ട് കുഞ്ഞതായിട്ടുള്ളൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ച്. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അത് കുറവാണെങ്കിൽ നാളെ പറയാം. ഒരു വലിയ ആശുപത്രി സ്റ്റോറി തന്നെ പറയാനുണ്ട്. അപ്പോൾ അങ്ങനെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. കാരണം ഞാൻ പ്രതീക്ഷിക്കാത്തതൊക്കെയാണ് ഇപ്പോൾ ഇതാവണത്. അതുകൊണ്ട് വാച്ച് അവറായാലും എന്ത് സബ്സ്ക്രൈബേഴ്സായാലും എല്ലാം കൂടുന്നുണ്ട്. അതിന് നിങ്ങളോടാണ് നന്ദി പറയേണ്ടത്. എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ ഞാൻ നന്ദി പറയണം. വേറെ കുഴപ്പമൊന്നുമില്ല. ഒന്ന് കിടക്കട്ടെ, ഒന്ന് ഉറങ്ങി എണീച്ചാൽ കുറച്ചും കൂടി സമാധാനം ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എല്ലാവരും കുഞ്ഞു വീഡിയോയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നാളെ ബാക്കി പറയാൻ പറ്റുകയാണെങ്കിൽ കുറവാണെങ്കിൽ ഞാൻ നാളെ വീഡിയോസ് ചെയ്യാം, അത്രയേ ഉള്ളൂ. Okay, bye, see you.